ശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ സത്യഭാമയുടെ സമ്മതത്തോടു കൂടി തന്നെ ശാലിനിയെ വഴക്കു പറയുകയാണ് സുസ്മിത. അതേസമയം രാഘവൻ നായരും പ്രീതിയും തന്നെ അനുകൂലിച്ച് സംസാരിക്കുമ്പോൾ അതിലൊന്ന് ആശ്വസിക്കുകയാണ് ശാലിനി. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രൊമോയിൽ കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തുകയാണ് ഒരു ഭിക്ഷക്കാരൻ. അതേസമയം പുറത്തുനിന്ന് ശാലിനിയോട് എന്തെങ്കിലും തരണേ അമ്മ എന്ന് അയാൾ പറയുമ്പോൾ തരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോവുകയാണ് ശാലിനി. അതേസമയം പുറത്തു തന്നെ നിൽക്കുന്നു ആ യാചകൻ. തുടർന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സുസ്മിത ഭിക്ഷക്കാരനെ കണ്ട് ദേഷ്യപ്പെടുകയാണ്. ഇയാളോട് ഇവിടെ നിന്നും പോകാനാണ് പറഞ്ഞതെന്ന് സുസ്മിത പറയുന്നു. അന്നേരം യാചകൻ പറയുകയാണ്, അകത്തേക്ക് പോയ അമ്മ പറഞ്ഞല്ലോ എന്തെങ്കിലും തരാമെന്ന്. അത് ശാലിനിയാണെന്ന് മനസ്സിലാക്കിയ സുസ്മിത പറയുകയാണ്, ഇവിടെ വേറെ അച്ഛനും അമ്മയുമെന്നും ഇല്ലെന്ന് ഇയാളോട് പറഞ്ഞില്ലേ? ഞാൻ തന്നെയാണ് ഇവിടത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന അച്ഛനും അമ്മയും. അതുകൊണ്ട് ഇയാളോട് പോകാനാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഒന്നും കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഭിക്ഷക്കാരൻ പോകാൻ തുടങ്ങിയാണ്. അന്നേരം അകത്തു നിന്നും അയാൾക്കുള്ള ഭക്ഷണവുമായി വന്ന ശാലിനി പറയുകയാണ്, ഇയാൾ അവിടെ ഒന്ന് നിന്നേ. യാചകനുള്ള ഭക്ഷണവുമായി നിൽക്കുന്ന ശാലിനിയെ കണ്ട് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് സുസ്മിത. സുസ്മിതയെ വകവയ്ക്കാതെ ഭിക്ഷക്കാരന് ഭക്ഷണം നൽകുകയാണ് ശാലിനി. ഇത് കണ്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്നു സുസ്മിത. ഇത്രയുമാണ് പുതിയ പ്രൊമോ. Okay, thank.